ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും shini xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. എല്ലാവരും ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ച് സന്തോഷമായിട്ട് സമാധാനമായിട്ട് റിലാക്സ്ഡ് ആയിട്ടിരിക്കുകയായിരിക്കും അല്ലേ? അപ്പം ഞാൻ നിങ്ങളെ വീണ്ടും അതിൻ്റെ ഇടയിൽ കുക്കിങ്ങിൻ്റെ വീഡിയോ കാണിക്കുന്നില്ലേ? നല്ലൊരു wedding കേക്കിൻ്റെ ഒരു ഫ്രോസ്റ്റിംഗ് വീഡിയോ കാണിച്ചാലോ? ഞാൻ പല പ്രാവശ്യം വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഈ പ്രാവശ്യം ഓടിച്ചൊന്ന് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. എൻ്റെ എല്ലാ വീഡിയോസും സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, wedding cake മിക്കതും ത്രീ ടിയർ കേക്കുകളായിരിക്കും, അല്ലെങ്കിൽ ടു ടിയർ ആയിരിക്കും. പക്ഷേ താഴത്തേത് ഒന്നാണെന്നുണ്ടെങ്കിലും രണ്ടാണെന്നുണ്ടെങ്കിലും ആ ടിയേഴ്സ് രണ്ടും ഡമ്മി ആയിരിക്കും. മുകളിലത്തെ ഒരൊറ്റ ടിയർ മാത്രമേ ഒറിജിനൽ കേക്കായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഡമ്മി എങ്ങനെയാണ് സെറ്റപ്പ് ചെയ്യേണ്ടതെന്ന് അറിയാൻ മേലാത്തവർക്കും ഇതൊരു ട്യൂട്ടോറിയലായിട്ട് കരുതണേ. ഇപ്പം ദേ ഞാനെപ്പോഴും പറയുന്നത് പോലെ ഇതാദ്യമായിട്ട് കാണുന്നവർക്കാണ് ഞാൻ പറയുക കേട്ടോ. ഡബിൾ സൈഡ് ടേപ്പ് എടുത്ത് നന്നായിട്ടൊന്ന് ഒട്ടിച്ചിട്ട് അതിൻ്റെ ആ ഒരു സ്റ്റിക്കർ ഇളക്കി കളഞ്ഞിട്ട് ആ ബോർഡിൻ്റെ കറക്റ്റ് സെൻട്രലൈസ് ചെയ്ത് അത് ഒട്ടിക്കുക. എന്നിട്ട് നന്നായിട്ട് ബലം കൊടുത്തൊന്ന് പ്രസ് ചെയ്യണം. പിന്നെ നിങ്ങളിത് നേരത്തെ തന്നെ ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, തലേന്നൊക്കെ ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലെ ഒരു വെയിറ്റ് വെച്ച് കഴിഞ്ഞാൽ കുറേ കൂടെ നല്ല ബലമായിട്ടിരുന്നോളും. ഡബിൾ സൈഡ് ടേപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാടങ്ങ് വിശ്വസിക്കാനൊന്നും പറ്റില്ല കേട്ടോ. ക്രിസ്മസിൻ്റെ തിരക്കുകളുടെ ഇടയിൽ ഈ wedding cake കൊണ്ട് ചെയ്യേണ്ടി വന്നപ്പോഴത്തേക്ക് എനിക്ക് തലേ ദിവസം തന്നെ ഡമ്മിയൊന്നും സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പിറ്റേന്ന് ആ കൊടുക്കേണ്ട ദിവസം അതിരാവിലെ എഴുന്നേറ്റിട്ടാണ് എല്ലാം ചെയ്തത് കേട്ടോ. എനിക്ക് പറ്റിയ വലിയൊരു അബദ്ധം കൂടെ ഞാനിതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് കുറേ കൂടെ നേരത്തെയൊക്കെ ഈ youtube തുടങ്ങുന്നതിന് മുമ്പ് കുറേ കൂടെ അടുപ്പിച്ചടുപ്പിച്ച് wedding കേക്ക്സും അല്ലാത്ത കേക്ക്സും ഒക്കെ കിട്ടുമായിരുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഒട്ടും തെറ്റാതെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്യേണ്ടത് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം ചെറിയൊരു കണക്ഷൻ വിട്ടു പോകുമ്പോഴത്തേക്ക് ചിലപ്പം കുറേ അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ട്. ഈ പ്രാവശ്യം അതുപോലൊരു അബദ്ധം പറ്റി ഞാൻ നിങ്ങളോട് പറയാമേ. ഈ cake ഫ്രോസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ ആദ്യം എടുത്ത് വിപ്പ് ചെയ്തത് മൂന്ന് കപ്പ് വിപ്പിംഗ് ക്രീമാണ്. നിങ്ങൾ കണ്ടല്ലോ, ഫിയോണയുടെ വിപ്പിംഗ് ക്രീമാണ് സാധാരണ ഞാൻ എടുക്കാറ്. അതിൽ മധുരമൊന്നും പിന്നെ ചേർത്തിട്ടില്ല, അതിനാവശ്യത്തിനുള്ള മധുരമുണ്ട്. ഈ പ്രാവശ്യത്തേത് കേക്കിന് ചെയ്തപ്പോഴും എനിക്കൊരു അബദ്ധം പറ്റി. cake ബേക്ക് ചെയ്തപ്പോഴാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് കറണ്ട് പോയി. അത് കാരണം കേക്കിൻ്റെ ടെക്സ്ചറിൽ ഞാൻ അത്ര ഹാപ്പി അല്ലായിരുന്നു. അതുകൊണ്ടാണ് അത്ര സോഫ്റ്റ് അല്ലാതിരുന്നത് കൊണ്ടാണ് ഞാൻ കുറച്ച് പാലിനകത്ത് നന്നായിട്ട് പഞ്ചസാര ഇട്ട് അതൊന്ന് സോക്ക് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആ ഒരു വിപ്പിംഗ് ക്രീം നല്ല ഒരു ലെയർ ഇട്ട് കൊടുത്തു. അതിൻ്റെ മേലെ പതിവ് പോലെ തന്നെ കുറച്ച് സ്ട്രോബെറി ക്രഷും അതിൻ്റെ മേലെ അതിൻ്റെ വളരെ ചെറുതായിട്ട് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗണാഷും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. വൈറ്റ് ചോക്ലേറ്റ് ഗണാഷ് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറും കിട്ടും. നമ്മൾ താഴെ ഇപ്പോൾ ഈ വെച്ച് കൊടുത്ത ആ ഒരു ലെയർ കേക്കും അതിൻ്റെ മുകളിലത്തെ ഇനിയും വെക്കുന്ന ലെയർ കേക്കുമായിട്ട് നന്നായിട്ടൊന്ന് യോജിച്ചിരിക്കാനായിട്ട് ഈ വൈറ്റ് ചോക്ലേറ്റ് ഗണാഷ് ഹെൽപ്പ് ചെയ്യും. പിന്നെ നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചല്ലോ ഞാൻ ആ cake അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കി കൊടുക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെന്നുണ്ടെങ്കിൽ തുടക്കക്കാരോട് ഞാൻ പറയുകയാണേ. കാരണം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഈ ഒരു വിപ്പിംഗ് ക്രീം സെറ്റ് ആക്കിയിട്ടില്ലല്ലോ, നമ്മളിപ്പോൾ അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതല്ലേ ഉള്ളൂ. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നത്. അപ്പോൾ അതൊരിച്ചിരി ലൂസായിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ അതിലൊരിച്ചിരി ഒന്ന് ഫോഴ്സ് ചെയ്യുമ്പോഴത്തേക്ക് ആ cake അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യും. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, ആ കേക്കിൻ്റെ താഴത്തെ ആ ഡമ്മിയുടെ സെൻട്രലൈസ് ചെയ്തിട്ടാണോ നമ്മൾ ഒറിജിനൽ cake വെക്കുന്നതെന്ന്. അത് ഡമ്മികൾ വെക്കുമ്പോഴാണെങ്കിലും ശ്രദ്ധിക്കണം, താഴത്തെ ഡമ്മിയുടെ സെൻട്രലൈസ് ചെയ്ത് വേണം അതിന് തൊട്ട് മേലത്തെ ഡമ്മി വെക്കാൻ. അതിനെ സെൻട്രലൈസ് ചെയ്ത് വേണം നമ്മൾ cake സെറ്റ് ചെയ്യാനായിട്ട്. ഇപ്പം നമ്മൾ ഇത്രയും ലെയറും നമ്മൾ സ്ട്രോബെറിയുടെ ക്രഷും ഇടയ്ക്കിടയ്ക്ക് മാത്രം വൈറ്റ് ചോക്ലേറ്റ് ഗണാഷും ഇട്ടിട്ട് എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ക്രം കോട്ടിങ് ചെയ്ത് കഴിഞ്ഞു. ഈ ചെറിയ ലെയറിലൊരു കോട്ടിങ് കൊടുക്കുന്നതിനാണ് ക്രം കോട്ട് എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ഈ കേക്കിൻ്റെ പൊടികളൊന്നും ഇനി അപ്പോൾ പുറത്തോട്ട് വരത്തില്ല, അതെല്ലാം കൂടി ഇതേ തന്നെ അങ്ങ് പറ്റിയിരിക്കും. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ വെക്കാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ആദ്യം തേച്ച വിപ്പിംഗ് ക്രീമെല്ലാം നന്നായിട്ട് സെറ്റാകുമേ. വിപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്രീമിനകത്തോട്ട് സൂപ്പർ റെഡ് ജെൽ കളർ ചേർത്തിട്ടാണ് ഞാൻ ഈ താഴത്തെ കളർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് ഷെഫ് മാസ്റ്ററിൻ്റെ ജെൽ കളറാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. മെറൂണിനോട് അടുത്ത ഒരു നിറമാണ് അവർക്ക് വേണ്ടത്. അപ്പോൾ ഈ കളർ കുറച്ച് നേരം ഇരിക്കുമ്പോൾ, ഒരു ദിവസമൊക്കെ ഇരിക്കുമ്പോഴേക്കും അല്ലെങ്കിൽ ഒരു അഞ്ചെട്ട് മണിക്കൂർ ഇരിക്കുമ്പോഴത്തേക്ക് കുറേ കൂടി ഡാർക്കാവും ഈ കളറിൽ. അതുകൊണ്ട് ഞാൻ നിർത്തി. പിന്നെ എനിക്ക് പറ്റിയ രണ്ടാമത്തെ അബദ്ധം എന്ന് പറയുന്നത് വലിയൊരു അബദ്ധം തന്നെയായിരുന്നു. അവരെ സാമ്പിൾ ഫോട്ടോ തരും എല്ലാ പ്രാവശ്യവും, അവരുടെ കളർ കോമ്പിനേഷൻ, ഫ്ലവേഴ്സ് ഏതാണ് വേണ്ടത്, താഴെയുള്ള കേക്കിന് ഏത് കളറാണ് വേണ്ടതെന്ന്. അപ്പോൾ ഇവിടെ ശരിക്കും ഞാൻ ഫോട്ടോ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് അവർ ക്രീം കളറാണ് പറഞ്ഞിരുന്നത്. അതായത് വൈറ്റ് കളറ് വിപ്പിംഗ് ക്രീമിനകത്തോട്ട് ലെമൺ യെല്ലോ ഒരു ഡ്രോപ്പ് ചേർത്തിട്ടൊന്ന് ബീറ്റ് ചെയ്യുമ്പോഴേക്കും നമുക്ക് ലൈറ്റ് കളറിൽ ഒരു ബട്ടർ ബട്ടർ ഐസിങ്ങിൻ്റെ ഒരു കളറ് കിട്ടും. അതാണ് അവർ ഉദ്ദേശിച്ചത്. ഞാനത് വിട്ടുപോയിട്ട് വൈറ്റായിട്ട് എല്ലാം ചെയ്ത് ലെവൽ ചെയ്ത് കുറേയൊക്കെ ഡിസൈനും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഈ ചെയ്ത്തെല്ലാം വെറുതെ ആയിപ്പോയി. ഒന്നാമതേ സമയമില്ലാതെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ശരിക്കും എനിക്കങ്ങ് സങ്കടം വന്നു. പക്ഷേ എന്നാലും അങ്ങനെ തോറ്റു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അത് തന്നെയല്ല, നമ്മൾ അവർക്ക് ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് അതുപോലെ തന്നെ ചെയ്തു കൊടുത്തേ പറ്റുള്ളല്ലോ. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ആ റെഡ് കളർ മാത്രം അവിടെ വെച്ചിട്ട് അതിൻ്റെ മുകളിലത്തേതെല്ലാം ഞാൻ സ്ക്രേപ്പ് ചെയ്തെടുത്തിട്ട് വീണ്ടും അതിനകത്ത് ഞാൻ ലെമൺ യെല്ലോ കളർ മിക്സ് ചെയ്തിട്ട് ആദ്യം തൊട്ട് ചെയ്യായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത്. എൻ്റെ cake ഫ്രോസ്റ്റിങ്ങിൻ്റെ അല്ല, ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള നല്ല കുക്കിങ്ങിൻ്റെ റെസിപ്പികളുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതും കൂടെ പോയി കണ്ട് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുമെന്ന് തോന്നിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും ഓളെന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും ഉടനെ തന്നെ നിങ്ങൾക്കതിന് നോട്ടിഫിക്കേഷനും കിട്ടും കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾക്കറിയാലോ ആ റെഡ് കളർ കഴിഞ്ഞിട്ട് ഞാൻ എത്ര നേരം ചെയ്തു എന്ന്. ഇത് ഒരുപാട് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറുതാക്കിയിട്ടാണ് ഞാൻ ഇത്രയുമായിട്ടിടുന്നത്. അപ്പം നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ ഞാൻ ഇതിൻ്റെ മേലെ എത്ര നേരം ഞാൻ വെറുതെ വേസ്റ്റ് ചെയ്തു എന്ന്. പക്ഷേ എന്നാലും എല്ലാം കഴിഞ്ഞിട്ട് കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്തപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു തൃപ്തി ഉണ്ടായിരുന്നു കേട്ടോ. ക്രിസ്മസിൻ്റെ തിരക്കുകളൊക്കെ കാരണം എല്ലാ വീട്ടിലും അതിൻ്റേതായിട്ടുള്ള ജോലി കൂടുതലൊക്കെ ഉണ്ടായിരുന്നായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് കുക്കിംഗ് വീഡിയോ ഇപ്പം ഞാൻ ഒരാഴ്ചത്തേക്ക് ഇടുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് കുറച്ചുകൂടെ എൻ്റർടൈനിങ് ആയിട്ടുള്ള എന്തെങ്കിലും ഇടാമെന്നോർത്തു ഒരാഴ്ചത്തേക്ക്.
ഞാനിതിന് തൊട്ട് മുമ്പ് വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഞാൻ ആ പഴയതെല്ലാം മാറ്റിയിട്ട് വേറെ ക്രീം കളറിലുള്ള വിപ്പിംഗ് ക്രീം ഞാൻ പൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെയും ആദ്യം തൊട്ട് വീണ്ടും ഞാൻ ഡിസൈൻ ചെയ്യുകയാണേ. അവർ താഴെ നല്ല ഡാർക്ക് മെറൂണും പറഞ്ഞു. എന്നിട്ട് അതിൻ്റെ ഒരു ഷെയ്ഡ് ഇങ്ങനെ ചെറിയതായിട്ട് ഇങ്ങനെ ലൈറ്റായിട്ട് വരുന്നത് പോലെ കുറച്ച് ചെറിയൊരു ഭാഗം താഴത്തെ ടിയറിൽ, പിന്നെ അതിന് തൊട്ട് മേലത്തെ ടിയർ ഓഫ് വൈറ്റ് മാത്രമാണ് പറഞ്ഞത്. ഇപ്പം ദേ നിങ്ങൾക്ക് കണ്ടല്ലോ, താഴെ നല്ല ഡാർക്ക് റെഡായിട്ട്, പിന്നെ മേളിലോട്ട് വരുന്തോറും ഡാർക്കിൻ്റെ ലൈറ്റർ ഷെയ്ഡുകൾ ഇങ്ങനെ വരുമായിരുന്നു. പിന്നെ പറഞ്ഞത് മുകളിലത്തെ ടിയറിൽ നടുക്ക് മാത്രം ഒരു ലൈറ്റ് പിങ്ക് കളറും. പിന്നെ അവർ ഫ്ലവേഴ്സിൻ്റെ കളർ കോമ്പിനേഷൻ പറഞ്ഞത് മെറൂണും പിങ്കുമായിരുന്നു പറഞ്ഞിരുന്നത്. അവർ പറഞ്ഞിരുന്നതല്ല, അവർ തന്ന ആ ഒരു സാമ്പിൾ ഫോട്ടോയിൽ മെറൂണും പിങ്കും കോമ്പിനേഷനായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സെയിം കളേഴ്സ് തന്നെയാണ് ഞാൻ വാങ്ങിച്ചത് ആ പിക്ചർ നോക്കിയിട്ട്. ചില സമയത്ത് നമുക്ക് വല്ലാതെ ടെൻഷൻ വരും. ചിലപ്പോൾ നമ്മളൊരു ഉദ്ദേശത്തോടെ ഒരു ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നല്ല പല ഷോപ്പുകളിൽ കയറി ഇറങ്ങിയാലും നമുക്ക് ആവശ്യത്തിനുള്ള ഫ്ലവേഴ്സ് കിട്ടത്തില്ല. ഈ പ്രാവശ്യം അങ്ങനെ ഈശ്വരൻ കൂടെ ഉണ്ടായിരുന്നു എന്ന് തന്നെ വേണം പറയാനായിട്ട്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ലാസ്റ്റ് മിനിറ്റ് ഞാൻ cake ചെയ്ത് കഴിഞ്ഞിട്ടും ശരിക്കും എനിക്ക് വെപ്രാളമായിപ്പോയി. വൈറ്റ് മാറി ആദ്യം തൊട്ട് ക്രീം ചെയ്യേണ്ടി വന്നു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഫ്ലവേഴ്സ് എല്ലാം ഒത്തുകിട്ടി. പിന്നെ ഒരു കുഴപ്പവുമില്ലാതെ കൊണ്ടുവന്ന് ഡെലിവറി ചെയ്യാൻ പറ്റി, കേക്കിന് ആപത്തൊന്നും ഇല്ലാതെ. നാളെ ഞാനപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് ഈ cake കൊടുക്കാൻ പോകുന്ന വീഡിയോ ആണേ. കൊടുക്കാൻ പോകുന്നതിൽ പ്രത്യേകതയൊന്നുമില്ല, പക്ഷേ ഇപ്പോഴത്തെ ഓരോ കല്യാണത്തിൻ്റെ സെറ്റപ്പുകൾ എന്തോ ഒരു രസമല്ലേ, അത് നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ എൻ്റെ cake കണ്ടല്ലോ, ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ, ഇഷ്ടപ്പെട്ടോന്ന്. ആ cake കൊടുക്കാൻ പോയപ്പോഴത്തെ ആ ഒരു സ്റ്റേജ് ഡെക്കറേഷനും അവിടുത്തെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും അതിനൊക്കെ മേലെയായിട്ട് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയൊരു കാര്യം, ഒരു നാലഞ്ച് കുട്ടികൾ ലൈവായിട്ട് മ്യൂസിക് പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ വയലിനും ഡ്രംസും ഗിറ്റാറും വീണയും ഒക്കെ വെച്ചിട്ട്. cake ചുമതലപ്പെട്ടവരെ ഏൽപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചുമതല തീർന്നല്ലോ. അപ്പോൾ ഗസ്റ്റ് ഒന്നും വരാഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ കാര്യമായിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് ശരിക്കും അവരുടെ മ്യൂസിക് എൻജോയ് ചെയ്തു കേട്ടോ. എന്നിട്ട് അവരോട് അനുവാദം ചോദിച്ചിട്ട് അവരുടെ അതിൻ്റെ വീഡിയോയും എടുത്തിട്ടുണ്ട്. അപ്പം നാളെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്യാം, കാണാൻ മറക്കല്ലേ. ഇതിൻ്റെ കൂടെ തന്നെ ഷെയർ ചെയ്യാമായിരുന്നു, പക്ഷേ ആവശ്യത്തിൽ കൂടുതൽ നീളമായി പോവല്ലോ എന്ന് ഓർത്തിട്ടാണ് ഇതിൻ്റെ കൂടെ ചേർക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.